Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തികയും ധനുഷും പുറത്തു വെച്ച് സംസാരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ വിവാഹം നടത്തിയെടുക്കണം. അത് നടത്തിയെടുക്കണമെങ്കിൽ വീട്ടിലുള്ള എല്ലാവരെയും തന്നെ അവിടുന്ന് മാറ്റണം. ഓരോരോ കാരണം പറഞ്ഞ് മാറ്റണം എന്നൊക്കെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്തായാലും സ്വന്തം ഭാര്യ ഹോസ്പിറ്റലിൽ ജീവന് വേണ്ടി പിടയുമ്പോൾ സ്വന്തം അനിയത്തിക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കില്ല സന്ദീപ്. നീ അതിനെപ്പറ്റി ആലോചിക്കേണ്ട, ഞാൻ അതിനെക്കുറിച്ചുള്ള എല്ലാം ചെയ്തു വെച്ചിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നതെന്നും അവന്തിക പറയുന്നു. നീ മാലാഖമാരെ പറ്റി കേട്ടിട്ടുണ്ടോ? നല്ല വെള്ള വസ്ത്രമിട്ട് ദൈവത്തിന്റെ സഹായിയായി നിൽക്കുന്ന മാലാഖമാര്. അങ്ങനെ കുറെ മാലാഖമാരിൽ ഒരു മാലാഖയെ ഞാനൊരു പണി ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് അവന്തിക പറയുന്നുണ്ട്. പൊതുവെ കാവൽ മാലാഖമാരെന്ന് വിളിക്കുമെങ്കിലും ഈ മാലാഖ അവന്തിക അയച്ച സ്പെഷ്യൽ ഏഞ്ചലാണെന്നും അവന്തിക പറയുന്നുണ്ട് ധനുഷിനോട്. ധനുഷിനാണെങ്കിൽ ഒന്നും തന്നെ മനസ്സിലാകുന്നതുമില്ല. ആ ഹോസ്പിറ്റലിലെ സീനിയർ നഴ്സ് സുഷമ, ആതിര കിടക്കുന്ന ഹോസ്പിറ്റലിലെ അവന്തിക എന്ന ലൂസിഫർ അയക്കുന്ന ബ്ലാക്ക് ഏഞ്ചൽ സുഷമ ഇപ്പോൾ അവന്തിക ഫോൺ ചെയ്തിട്ട് ചോദിക്കുന്നു, സുഷമ ഞാൻ പറഞ്ഞ കാര്യം ഓക്കെ അല്ലേ എന്ന്. ഓക്കെയാണ് മേഡം, ആ കുട്ടി ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടേ ഈ ഹോസ്പിറ്റലിൽ നിന്നും പുറത്തേക്ക് പോകൂ. ഇനി ഞാൻ മേഡത്തിനെ വിളിക്കുന്നത് എന്നെ ഏൽപ്പിച്ച ജോലി തീർത്തതിന് ശേഷമാണ് എന്ന് സുഷമ പറയുമ്പോൾ ശരി, ആ കോളിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നും അവന്തിക പറയുന്നു. അങ്ങനെ അവർ ഫോൺ വെച്ചു. ധനുഷിനിപ്പോൾ കുറച്ച് സന്തോഷമൊക്കെ വന്നിട്ടുണ്ട്. സുഷമ എന്തോ ഒരു മരുന്ന്, എന്തോ ഒരു ടാബ്ലറ്റ് ആതിരയ്ക്ക് കൊടുക്കാനുള്ള മരുന്നിൽ കലർത്തുകയാണ്. ഇതേ സമയം ആതിരയുടെ BP check ചെയ്യുകയാണ്. ആ സമയം BP normal ആയിരുന്നു. സുഷമ മരുന്നുമായി അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ആതിരയോടൊപ്പം ഇപ്പോൾ കമലയുണ്ട്. BP check ചെയ്തോ, എങ്ങനെയുണ്ട് എന്ന് ചോദിച്ച് സുഷമ വന്നു. BP normal ആണെന്ന് ആ സിസ്റ്റർ. എങ്കിൽ ഡോക്ടറിനോട് പോയി ചോദിക്കുക, ഇപ്പോൾ കൊടുക്കുന്ന മെഡിസിൻ കണ്ടിന്യൂ ചെയ്യണോ അതോ മാറ്റണോ എന്ന്. അങ്ങനെ അവിടെ നിന്ന് സിസ്റ്ററിനെ മാറ്റി വിട്ടിട്ട് സുഷമ ആതിരയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എങ്ങനെയുണ്ട്, ഓക്കെ അല്ലേ എന്നൊക്കെ. കുഴപ്പമില്ല എന്ന് ആതിരയും പറയുന്നു. ആതിരയുടെ അമ്മ മാത്രമേ ഉള്ളൂ കൂടെ എന്ന് ചോദിക്കുന്നു. അല്ല, എല്ലാവരും പുറത്തുണ്ടെന്ന് കമലയും പറയുന്നുണ്ട്. ദാ ഈ മരുന്ന് കുടിക്ക്, ബ്ലഡ് കൂടാനുള്ളതാണെന്ന് സുഷമ പറയുകയും ആ മരുന്ന് ആതിരയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്നു. കമല പറയുന്നുണ്ട് കുടിച്ചോളാൻ. അങ്ങനെ ഇപ്പോൾ ആതിര ആ മരുന്ന് കുടിച്ചു. ടെൻഷനൊന്നും വേണ്ട, ഗർഭിണി ആയിരിക്കുന്ന സമയത്ത് ഇതൊക്കെ ഉണ്ടാകുമെന്നും കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ ഇനി മറ്റു കുഴപ്പങ്ങൾ ഉണ്ടാകില്ല എന്നും നമ്മൾ എത്ര പേരെ കണ്ടിരിക്കുന്നതാണെന്നും ഒക്കെ പറയുകയാണ് സുഷമ. മോളെ ധൈര്യമായിട്ടിരിക്കുക കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സുഷമ അവിടെ നിന്ന് പോകുന്നു. നല്ല സ്നേഹമുള്ള സിസ്റ്ററാണ് അല്ലേ എന്നൊക്കെ കമല ആതിരയോട് പറയുന്നുണ്ട്. അങ്ങനെ സുഷമ ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നു. എന്നിട്ട് ഒരു വല്ലാത്തൊരു ചിരിയും. എന്നിട്ട് സുഷമ അവിടെ നിന്ന് പോകുന്നു. സുഷമയുടെ വിളി കാത്തു നിൽക്കുകയാണ് അവന്തിക. ഇനിയിപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ സുഷമ നോക്കിക്കോളും, അടുത്തയാള് സന്ധ്യയാണെന്നും പറയുന്നു.
വലിയ ബുദ്ധിയും വിവരവും ലോകപരിചയമായിട്ടും ഇതുപോലെയുള്ള നിസ്സാര കാര്യത്തിൽ അവളെ അകപ്പെടുത്താൻ പ്രയാസമായിരിക്കുമെന്നും അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നു, പിന്നെ എന്ത് ചെയ്യും, സന്ധ്യ മാത്രം നമ്മൾ ഇതിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കുമെന്നും പറയുന്നു. അതിനെ ഒഴിവാക്കുന്നില്ലല്ലോ, കാര്യം എത്രയൊക്കെ തന്നെയായാലും എത്രയൊക്കെ ഡോക്ടറായാലും ഇതിനെല്ലാം പുറമെ അവളൊരു സ്ത്രീയാണല്ലോ. പ്രത്യേകിച്ച് അകാലത്തിൽ മരണപ്പെട്ടു പോയ തന്റെ ഭർത്താവിനെ ഓർത്തിപ്പോഴും കണ്ണീരൊഴുക്കുന്ന സ്ത്രീ. അപ്പോൾ നമ്മൾ അവളോട് പറയേണ്ടതും അതേ വൈകാരികതയുടെ കാര്യങ്ങളായിരിക്കണമെന്നും പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ സന്ധ്യയെ ഒരാൾ വിളിക്കുന്നുണ്ട്. ഡോക്ടർ സന്ധ്യയല്ലേ എന്ന് ചോദിക്കുന്നു. എനിക്ക് ഡോക്ടറെ ഒന്ന് നേരിട്ട് കാണണമായിരുന്നു എന്ന് പറയുമ്പോൾ സന്ധ്യ പറയുന്നു, കൺസൾട്ടിങ്ങിന് വേണ്ടിയാണെങ്കിൽ നാളെ ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മതി. ഏയ്, കൺസൾട്ടിങ്ങിനല്ല മേഡം, അല്ലെങ്കിൽ നേരിട്ട് കാണണമെന്നില്ല, ഞാൻ ഫോണിലൂടെ കാര്യങ്ങൾ പറയാം. ഞാൻ ഇപ്പോൾ വിളിക്കുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്, ഡോക്ടർ അബ്ദുൽ ഖാദറിനെ കൊല്ലിച്ചവനുള്ള അതേ ബാംഗ്ലൂരിൽ നിന്ന്. ഇത് കേട്ട് സന്ധ്യ ഒന്ന് ഞെട്ടി. ഉടനെ ഡോക്ടർ ബാംഗ്ലൂരിലേക്ക് വന്നാൽ അബ്ദുൽ ഖാദറിന്റെ മരണത്തിന് ഉത്തരവാദിയായവനെയും അത് ചെയ്യിപ്പിച്ചവനെയും ഞാൻ മുന്നിൽ കൊണ്ടുവന്ന് തരാം. നിങ്ങളാരാ, നിങ്ങൾക്ക് ഇതുമായിട്ട് എന്താ ബന്ധമെന്ന് സന്ധ്യ ചോദിക്കുന്നു. നിങ്ങളുമായിട്ട് എനിക്ക് ഒട്ടും ബന്ധമില്ല, ബന്ധം അബ്ദുൽ ഖാദറുമായിട്ടാണ്. ഞാനും ഒരു ഡോക്ടറാണെന്നും എൻ്റെ പേര് ഷാജഹാനാണെന്നും പറയുന്നു. ഞാൻ കുടുംബമായി ഇപ്പോൾ ബാംഗ്ലൂരിലാണ് താമസമെന്നും പറയുന്നുണ്ട്. ഖാദറിന്റെ ഒരുപാട് സുഹൃത്തുക്കളിൽ ഒരാളാണ് ഞാൻ. എൻ്റെ ഇവിടെയുള്ളൊരു സുഹൃത്ത് വഴിയാണ് അബ്ദുൽ ഖാദറിന്റെ മരണം ഒരു സാധാരണ മരണമല്ല എന്നും ഒരു പ്ലാൻ മർഡർ ആയിരുന്നു എന്നും ഞാൻ അറിഞ്ഞത്. അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുന്നതിന് മുമ്പ് സന്ധ്യയോട് ഒന്ന് പറയാമെന്ന് കരുതി എന്നൊക്കെ സന്ധ്യയെ വിധവയാക്കിയവന്റെ മുഖം നേരിട്ട് കാണാനുള്ള അവസാന ചാൻസാണ്, ഇങ്ങോട്ട് വരണമോ വേണ്ടയോ എന്ന് ആലോചിച്ച് തീരുമാനിച്ചാൽ മതിയെന്നും ഞാൻ കുറച്ച് സമയം കഴിഞ്ഞ് വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ഷാജഹാൻ. എന്നാൽ ഇത് കേട്ട് എന്ത് ചെയ്യുമെന്നറിയാതെ ടെൻഷനോടെ നിൽക്കുകയാണ് ഇപ്പോൾ സന്ധ്യ. അയാളുടെ വാക്ക് വിശ്വസിച്ച മട്ടാണിപ്പോൾ സന്ധ്യ. ഈ കാര്യം അർച്ചനെ വിളിച്ചറിയിക്കുകയാണ് സന്ധ്യ. ശേഷം അവന്തിക പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇനിയുള്ളത് അനൂപും മീരയുമാണ്. അതിനെ പ്രത്യേകമായി എന്തെങ്കിലും ചെയ്യണോ? ആതിരയുടെ കാര്യത്തിൽ അവരും ഹോസ്പിറ്റലിൽ ബിസി ആയിരിക്കില്ലേ എന്ന് ധനുഷ്. ഇല്ല, ആതിരയ്ക്ക് എന്തെങ്കിലും പറ്റിയെന്ന് കരുതി അനൂപും മീരയും അങ്ങനെ അവിടെ തന്നെ ബ്ലോക്കായി നിൽക്കും എന്ന് കരുതണ്ട. അനിയത്തിമാരിൽ ഏറ്റവും സ്നേഹം അനൂപിന് മീരയ്ക്കും അർച്ചനയോടായതുകൊണ്ട് അർച്ചനയുടെ കാര്യത്തിലായിരിക്കും കൂടുതൽ താല്പര്യം. അപ്പോൾ അവരെ എന്ത് ചെയ്യുമെന്ന് ധനുഷ് ചോദിക്കുന്നു. നോവിക്കണം, അനൂപിനും മീരയ്ക്കും ഇടയിൽ വേദനയുണ്ടാകണം. അവർ പരസ്പരം താങ്ങായി നിന്ന് മാറ്റുന്ന വേദനയല്ല, 206 എല്ലുകളിൽ ഏതെങ്കിലും കുറച്ച് എല്ലുകൾ പൊട്ടുമ്പോഴുള്ള വേദന. ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായില്ല അല്ലേ? മനസ്സിലാക്കി തരാമെന്നും അവന്തിക. നമുക്ക് ഒരാളെ ഒന്ന് കാണണം, അയാളെ കണ്ടു കഴിയുമ്പോഴത്തേക്കും എല്ലാം മനസ്സിലാകുമെന്നും അവന്തിക പറയുന്നു. പോകാമെന്ന് പറഞ്ഞിട്ട് അവരിപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നു. തുടർന്ന് സന്ധ്യ ഉണ്ടായ കാര്യങ്ങളെല്ലാം അർച്ചനയോട് പറയുകയാണ്. അയാൾ പിന്നീട് വിളിച്ചായിരുന്നു എന്ന് അർച്ചന. വിളിച്ചു, ഞാൻ ചെല്ലാമെന്നും പറഞ്ഞു എന്ന് സന്ധ്യ പറയുന്നു. എനിക്ക് പോകണമെന്നും എനിക്ക് കാണണം എന്നും എനിക്ക് എൻ്റെ ഇക്കയെ കൊന്നവനെ എനിക്ക് കാണണം, എനിക്ക് അവനോട് ചോദിക്കണം എന്തിനാണ് ഇത് ചെയ്തതെന്ന്. അർച്ചനയ്ക്ക് അറിയാലോ എത്രയോ നാളായി ഞാൻ ഇതിന് പിന്നാലെയാണെന്ന്. ഇപ്പോൾ ആ കാര്യം ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഞാൻ അതിൽ ഉപേക്ഷ കാണിച്ചാൽ ഞാൻ എന്നെ തന്നെ ചതിക്കുന്നത് പോലെയല്ലേ എന്ന് സന്ധ്യ പറയുമ്പോൾ അർച്ചന പറയുന്നു, അതൊക്കെ ശരിയാണ്, പക്ഷേ ഇങ്ങനെ വിളിച്ച് ഷാജഹാൻ എന്ന് പറയുന്ന ആൾ പറഞ്ഞത് സത്യമാണോ എന്ന് എങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്? ഡോക്ടറിന് ഉറപ്പുണ്ടോ അത്?
ഞാൻ അയാളെ വിശ്വസിക്കുമെന്ന് തോന്നിയതായി കൊണ്ടായിരിക്കും അയാളും ഭാര്യയും ചേർന്ന് എന്നെ വീഡിയോ കോളിൽ സംസാരിച്ചത്. എന്തായാലും ഇത്രയും ദൂരത്ത് നിന്ന് വെറുതെ അയാൾ എന്നെ വിളിക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇത്രയും ദൂരം അതും ഒറ്റയ്ക്ക് പോകരുതെന്ന് ഞാൻ പറയില്ല, ഡോക്ടറുടെ ജീവിതത്തിലെ വലിയൊരു കാര്യമാണിത്. പക്ഷേ സൂക്ഷിക്കണം, അറിയാലോ നമ്മുടെ കാര്യം എന്താ എപ്പോഴാന്ന് ഒന്നും അറിയില്ല. എനിക്കറിയാം പോകുന്നത് ഇങ്ങനെയൊരു കാര്യത്തിനായതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ധൈര്യമുണ്ടെന്നും ഞാൻ തിരഞ്ഞു നടക്കുന്ന ആ കൊലയാളിയെ കണ്ടതിന് ശേഷം എനിക്ക് എന്ത് സംഭവിച്ചാലും എനിക്കൊരു പ്രശ്നമല്ല എന്നും സന്ധ്യ പറയുമ്പോൾ അർച്ചന പറയുന്നു, ഡോക്ടറിന്റെ തീരുമാനം പോലെ നടക്കട്ടെ, ഇതോടെ വലിയൊരു കാര്യം നടക്കുമല്ലോ. ഈ സമയം അർച്ചനയുടെ ഫോണിലേക്ക് സച്ചി വിളിച്ചു. ഞാനങ്ങ് എത്തിയേക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചിരിക്കുകയാണ് അർച്ചന. നിങ്ങൾ എവിടേക്കാണെന്ന് സന്ധ്യ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, കുറേ നാളുകൊണ്ട് ഒരു പ്രശ്നമല്ലേ ഉള്ളൂ, സന്ധ്യയുടെ വിവാഹം, സോറി സ്നേഹയുടെ വിവാഹം. ഞാനും സച്ചേട്ടനും കൂടി ജോത്സ്യനെ കാണാൻ പോവുകയാണ്. അദ്ദേഹത്തോട് ഒന്ന് സംസാരിച്ച് ഈ വിവാഹം നീട്ടി വെപ്പിക്കണമെന്ന് ഒന്ന് പറയിപ്പിക്കണം. അത് നടക്കുമോ എന്ന് സന്ധ്യ. പല വാതിലുകളും മുട്ടി നോക്കുന്നതിൽ എന്താ കുഴപ്പം? ഏതെങ്കിലും ഒരു വാതിൽ തുറക്കാതിരിക്കില്ല. ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ അതിൻ്റെതായ ഒരു സംഭവം ഉണ്ടാകും. എല്ലാവർക്കും ഓരോരോ പ്രശ്നമാണ്. ഇതെല്ലാം കഴിഞ്ഞ് എന്നാണോ എന്തോ ഒരു സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുക എന്നൊക്കെ സന്ധ്യ പറയുന്നു. എല്ലാം ശരിയാകും ഡോക്ടർ. എന്തായാലും ഡോക്ടറിന്റെ കാര്യം തീരുമ്പോഴത്തേക്കും എൻ്റെ ഈ പ്രശ്നങ്ങളെല്ലാം ഞാനും തീർത്തിരിക്കുമെന്ന് അർച്ചന പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അർച്ചനയും സച്ചിയും ഇപ്പോൾ ആ ജോത്സ്യനെ കാണാൻ എത്തിയിരിക്കുന്നു. അല്ല, നിങ്ങൾ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ നേരമായല്ലോ, ചോദിച്ചിട്ടാണെങ്കിൽ കാര്യം എന്താണെന്ന് പറയുന്നുമില്ല. എന്തായാലും പറഞ്ഞോളൂ എന്ന് ജോത്സ്യൻ പറയുമ്പോൾ സച്ചി പറയുന്നു, ഞങ്ങൾ വന്നത് എൻ്റെ അനിയത്തിയുടെ വിവാഹമായിട്ട് ഒരു കാര്യം സംസാരിക്കാനാണ്. ആ വിവാഹത്തിന്റെ നാളവും പൊരുത്തവും നോക്കി തീയതിയും സമയവും നിങ്ങളുടെ ജ്യേഷ്ഠൻ വന്ന് കുറിച്ചിട്ട് പോയതാണല്ലോ എന്ന് അദ്ദേഹം പറയുമ്പോൾ സച്ചി പറയുന്നു, അതെ, ആ കാര്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന്. സ്നേഹയ്ക്ക് വേണ്ടി അച്ഛനും നന്ദേട്ടനും കണ്ടെത്തിയ ധനുഷ് എന്ന് പറയുന്ന ആള് അത്ര നല്ലതല്ല, ശരിയല്ല എന്ന് പറഞ്ഞാൽ സ്നേഹയല്ല ഒരു പെണ്ണിനെയും വിവാഹം കഴിക്കാനുള്ള യോഗ്യത അയാൾക്കില്ല. പല കേസിലെ പ്രതിയാണ് അയാൾ. മാത്രമല്ല ധനുഷ് എന്നല്ല അയാളുടെ പേര്, ഷാഹിർ മുഹമ്മദ് എന്നാണ്. കൊലപാതക കുറ്റം വരെ ചെയ്ത ആളാണ് ഈ ധനുഷ്. എൻ്റെ അനിയത്തെയും ഏട്ടനെയും അച്ഛനെയും അയാൾ ചതിക്കുകയായിരുന്നു. ഇത് കേട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇതൊക്കെ നിങ്ങളുടെ കുടുംബകാര്യമല്ലേ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോൾ എന്നോട് പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ പോരെ. ഇത് കേട്ട് സച്ചി പറയുന്നു, അതാണ് ജോത്സ്യരെ ഇവിടെ പ്രശ്നം. നല്ലവനാണെന്ന് കരുതി പാവമാണെന്നും എല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുകയാണ് അയാൾ. ഞാനും ഇവളും പറഞ്ഞിട്ടാണെങ്കിൽ അവിടെ ആരും വിശ്വസിക്കുന്നതുമില്ല. ധനുഷ് അവളെ വിവാഹം കഴിച്ചാൽ അവളുടെ ജീവിതം ദുരന്തമായി മാറും. ഇപ്പൊ പറഞ്ഞിട്ട് മനസ്സിലാവാത്തവർ പിന്നീട് അതോർത്ത് കരയുന്നത് കാണാൻ വയ്യാഞ്ഞിട്ടാണ് ഞങ്ങൾ എങ്ങനെയെങ്കിലും ഇത് തടയാൻ ശ്രമിക്കുന്നതെന്ന് അർച്ചന പറയുന്നു.
ഇതിപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അത് പറഞ്ഞില്ലല്ലോ എന്ന് ജോത്സ്യൻ പറയുമ്പോൾ സച്ചി പറയുന്നു, തിരുമേനി ഞങ്ങൾക്ക് ഒരു സഹായം ചെയ്താൽ മതി. അച്ഛനെ ഒന്ന് കണ്ടിട്ട് ഈ വിവാഹം ഇപ്പോൾ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മതി. ഒരു 2 മാസം കഴിഞ്ഞ് ഈ വിവാഹം നടത്തി മതി എന്ന് പറയുമ്പോൾ തിരുമേനി പറഞ്ഞത് കൊണ്ട് അവരത് വിശ്വസിക്കും. ആ 2 മാസത്തെ സാവകാശം മതി ഞങ്ങൾക്ക് ധനുഷ് ആരാണെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ. അതെങ്ങനെയാണ്? ഞാൻ തീയതിയും സമയവും ഇതിനോടകം കുറിച്ചു കൊടുത്തു പോയില്ലേ എന്ന് ജോത്സ്യൻ പറയുന്നുണ്ട്. അത് സാരമില്ല തിരുമേനി, ഒന്നുകൂടി വിശദമായി നോക്കിയപ്പോൾ ചില തടസ്സങ്ങൾ കണ്ടെന്നും അതാണ് ഇപ്പോൾ വന്നതെന്നും പറഞ്ഞാൽ മതിയെന്ന് അർച്ചന. നിങ്ങൾ എന്താണ് പറയുന്നത്? നിങ്ങൾ പറയുന്നത് പോലെ അങ്ങനെ പറയാൻ പറ്റില്ല. ഈ പൊരുത്തവും മുഹൂർത്തവും എന്ന് പറഞ്ഞാൽ ഈശ്വരനായി കാണിച്ചു തരുന്നതാണ്. ഈശ്വരനെ മറികടന്ന് അങ്ങനെ പറഞ്ഞാൽ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് ഞാനും എൻ്റെ കുടുംബവുമായിരിക്കും. നല്ലൊരു കാര്യത്തിനല്ലേ എന്ന് സച്ചി പറയുമ്പോൾ ജോത്സ്യൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് നല്ലത് വരാൻ ഞാൻ ഇങ്ങനെയൊരു കള്ളം പറയണോ എന്ന്. നിങ്ങൾ പറഞ്ഞത് ശരിയായിരിക്കാം, പക്ഷേ ഈശ്വരന്റെ മുന്നിൽ അയാൾ തെറ്റുകാരനാവണം എന്നില്ല. അതുകൊണ്ട് നല്ല സമയമാകുമ്പോൾ അയാൾക്ക് ഒരു തുണ ഈശ്വരൻ തന്നെ കൊടുക്കും. പറയുന്നോണ്ട് നിങ്ങൾ മറ്റൊന്നും കരുതരുത്. ഇതുപോലെയുള്ള ആവശ്യങ്ങൾക്ക് പലരും വന്ന് എന്നെ കാണാറുണ്ട്. അതുകൊണ്ട് അവരോടൊക്കെ ഞാൻ പറയുന്ന ഉത്തരം മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. ഞാൻ പറയുന്നതും കുറിക്കുന്നതും മാറ്റാണ്. ഈശ്വരനായിട്ട് തീരുമാനിച്ച കാര്യം ഞാൻ കള്ളം പറഞ്ഞ് മാറ്റിയെന്ന് പറഞ്ഞാൽ അതിലും ഭേദം ഞാൻ ഈ പണി അവസാനിപ്പിക്കുന്നതാണ്. നിങ്ങൾ ഇത്രയും പറഞ്ഞിട്ടും നിങ്ങളുടെ വീട്ടുകാർ പോലും വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യത്തിൽ എത്രത്തോളം കഴമ്പുണ്ട് എന്നെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പല ആളുകൾക്കും ഭൂതകാലത്ത് പല തെറ്റും സംഭവിച്ചു എന്നിരിക്കും. അതൊക്കെ നോക്കിയിരുന്നാൽ ഒരിക്കലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ പറയുന്ന ഈ ധനുഷ് ഇപ്പോൾ നല്ലവനായി കാണും. അതുകൊണ്ടാണല്ലോ അയാൾക്കിപ്പോൾ ഒരു കുടുംബം വേണമെന്നും കൂട്ടിനൊരു പെൺകുട്ടി വേണമെന്നും വിചാരിക്കുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ ഈ വിവാഹത്തിന് എതിര് നിൽക്കണ്ട എന്നാണ്. എന്തിനാണ് വെറുതെ ഈശ്വരകോപം വാങ്ങി വെക്കുന്നത്? ഇത് എൻ്റെ അഭിപ്രായമാണ്, തീരുമാനം നിങ്ങളുടേതും. മറ്റൊന്നും പറയാനില്ലെങ്കിൽ എനിക്ക് അല്പം ധൃതി ഉണ്ടായിരുന്നു, ഒന്ന് പോകണമായിരുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ തിരുമേനി അവിടുന്ന് പോയി ആ വഴിയും അടഞ്ഞിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് അവന്തികയും ധനുഷും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ധനുഷിന് ഒരു കോള് വരികയും ആ കോള് കേട്ട് ധനുഷ് പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്നു. ഞാനിപ്പോൾ അല്പം തിരക്കിലാണ്, അതുകൊണ്ട് ഒന്ന് ഫ്രീ ആയി തിരിച്ചു വിളിക്കാമെന്നും ധനുഷ് അയാളോട് പറഞ്ഞു. എന്നിട്ട് ഫോൺ വെച്ചു. എന്താണ് ഇത്ര ചിരിയെന്ന് അവന്തിക ചോദിച്ചപ്പോൾ ധനുഷ് പറയുന്നു, കാര്യമുള്ളത് കൊണ്ട് തന്നെയെന്ന്. ഇന്നലെ രാത്രിയിൽ സച്ചിയും അർച്ചനയും സംസാരിച്ചത് ധനുഷ് കേട്ടിരുന്നു. ഈ കാര്യം അവന്തികയോട് പറയുന്നു. ഞാനത് കേട്ടത് കൊണ്ട് രക്ഷപ്പെട്ടു എന്നും പറയുന്നു. എന്നിട്ട് നീ പറഞ്ഞതുപോലെ പറയിപ്പിക്കാൻ എന്ത് കൊടുത്തു എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നു, 1 ലക്ഷം 1 ലക്ഷം തികച്ചു കൊടുത്തു. അവന്തികയെ മറ്റൊരാൾ ഫോൺ വിളിച്ചിരുന്നു. നമുക്ക് കാണേണ്ട ആളെ അവിടെ എത്തിയെന്നും പറയുന്നുണ്ട് ധനുഷിനോട്. അങ്ങനെ അവർ മറ്റൊരാളെ കാണാനായി പോയിക്കൊണ്ടിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.